ഹായ്, നമസ്കാരം. Bindu's Vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ikea-യിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ikea-യിലെ കുറേ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാമേ. ഒരു വീട്ടിലേക്ക് വേണ്ട A to Z സാധനങ്ങളും ikea എന്ന ആ കുടയുടെ കീഴിൽ നിന്ന് നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായ കുറേ കാഴ്ചകളായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് ചെടികളുടെ ഒരു വിശാലമായ ഏരിയ തന്നെ നിങ്ങളെ ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് ചെടികളും ഞാൻ ഈ കൂട്ടത്തിൽ നിന്ന് വാങ്ങുന്നുമുണ്ട്. ഈ ചെടികളൊക്കെ ഇങ്ങനെ കണ്ടു നടക്കുന്നതിനിടയിൽ പെട്ടെന്നതാ എൻ്റെ കണ്ണിൽപ്പെട്ടു. ഇത് നിങ്ങളിൽ പലരും നാട്ടിൽ കണ്ടിട്ടുണ്ടാവും, ilamulachi. മൂത്രത്തിലെ കല്ലും മൂലക്കുരുവും മാറാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ ilamulachi. അപ്പോൾ ഇനി സാധാരണ ഇത് പാറമടയിലൊക്കെയാണ് ഇത് വളരുന്നത്. ഇനി ഇത് വീട്ടിലേക്ക് മാറ്റാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. ഈ ജർമ്മൻസിന് അറിയാവോ എന്തോ ഇതിൻ്റെ ഈ ഒരു ഔഷധ ഗുണം അറിയത്തില്ലായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ചെടിയുടെ ഹൈറ്റിനനുസരിച്ചാണ് ഇവിടെ ചെടിക്ക് വില. വെറും 1.5 യൂറോ മാത്രമേ ഉള്ളൂ ഈ ഇൻഡോറിൽ വളർത്താൻ പറ്റിയ ഈ ഒരു പാം ട്രീക്ക്. ഞാനൊരു മൂന്നാലെണ്ണം തന്നെ വാങ്ങുന്നുണ്ട്. ഒന്ന് പോയാൽ മറ്റൊരെണ്ണം പിടിക്കുമല്ലോ, വലിയ വിലയുള്ളതല്ലല്ലോ. എന്നാൽ നമ്മുടെ റൂമിലൊക്കെ നല്ല ഒരു ഭംഗി കൊടുക്കാൻ പറ്റിയൊരു ചെടിയാണത്. ഒരുപാടെണ്ണം കണ്ടതുകൊണ്ടൊരു കൺഫ്യൂഷൻ കേട്ടോ, ഇതെടുക്കണോ അതെടുക്കണോ, മൊത്തത്തിൽ കൺഫ്യൂഷനാണ് എനിക്ക്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് കേട്ടിട്ടുള്ള ഒരു ചെടിയാണ് ഇരപിടിയൻ ചെടി. ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു സസ്യം. അതിപ്പോൾ ഞാൻ നേരിൽ കാണാൻ പറ്റി. എന്തായാലും അതിൻ്റെ വിലയൊന്ന് നിങ്ങൾ കണ്ടുവച്ചോളൂ കേട്ടോ. ഞാൻ ആ ചെടി വാങ്ങുന്നില്ല. അതിൻ്റെ വില 7 യൂറോയാണ് കേട്ടോ. കണ്ടില്ലേ, ഇരപിടിയൻ ചെടി. ഇതിലുള്ള പല ചെടികളും നമ്മുടെ നാട്ടിലും ഒക്കെ കിട്ടുന്ന ചെടികൾ തന്നെയാണ്. ഇൻഡോർ പ്ലാന്റ്സുകൾ കൂടുതൽ കാണപ്പെടുന്നുണ്ട്. ഓർക്കിഡുകൾ, പല വെറൈറ്റി ഓർക്കിഡുകളുണ്ട്. 8 യൂറോയാണ് ഒരു ഓർക്കിഡിൻ്റെ വില. മിക്ക പ്ലാന്റുകളും ഈ ഹൈറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വില ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ, ഇത് ഒറിജിനൽ അല്ല. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ വെറൈറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതുപോലെ ഇതും ഈ ഇലച്ചെടിയും പ്ലാസ്റ്റിക് തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ പ്ലാസ്റ്റിക് ചെടികളും ഒറിജിനൽ റിയലായിട്ടുള്ള ചെടികളും ഒക്കെ നമുക്ക് ഈ ikea-യിൽ നിന്ന് വാങ്ങാം. ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല, ഇതൊക്കെ റിയലാണ്. ഇതെനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ചെടി. ഇതൊക്കെ ഇൻഡോർ plants ആണല്ലോ. ഈ പ്ലാസ്റ്റിക് നുള്ളി നുള്ളി റിയൽ ചെടി കാണുമ്പോഴും നുള്ളുന്നുണ്ട്. അവരെപ്പോഴാണ് എനിക്ക് അടി തരണമെന്ന് അറിയത്തില്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ. 3 യൂറോയാണ് ഇതിൻ്റെ വില. എന്തായാലും ഞാൻ ഈ ഒരു ചെടി വാങ്ങുന്നുണ്ട്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണല്ലോ. ഈ ഒരു ചെടി കണ്ടോ, നമ്മുടെ നാട്ടിലെ വേലിയിലൊക്കെ വളർത്തുന്ന, വേലിക്ക് വേണ്ടി വളർത്തുന്ന ഒരു ചെടിയാണ് പപ്പട ചെടി എന്നാണ് എൻ്റെ നാട്ടിൽ ഇതിന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കള്ളിച്ചെടി നിൽക്കുന്ന കണ്ടില്ലേ? കണ്ടോ അമ്പേ, ഈ ചെടിയുടെ വില കണ്ടോ? ഇത്രയുള്ളൊരു കള്ളിച്ചെടിക്ക് 50 യൂറോയാണ് വില. അതായത് 4500 രൂപയുടെ കള്ളിച്ചെടിയാണ് ദാ ഈ കാണപ്പെടുന്നത്. ദൈവമേ, നമ്മൾ വേണ്ടാതെ വലിച്ചെറിയുന്ന പല ചെടികൾക്കും പുറം രാജ്യങ്ങളിലെ വില കണ്ടില്ലേ എത്രത്തോളം ഉണ്ടെന്ന്. ആ ഒരു ചെറിയ കള്ളിച്ചെടിക്ക് 4500 രൂപയെന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വില. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ പപ്പടച്ചെടിയുടെ വിലയും കൂടി നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടോളൂ. 25 യൂറോയാണ് ഈ പപ്പടച്ചെടിയുടെ വില. ദാ ഈ ചെടിയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ലേ, അതിൻ്റെ വിലയും കൂടി കണ്ടോളൂ. ഈ 17 യൂറോയാണ്. ഇതും ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. എന്തായാലും ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണം വാങ്ങുന്നുണ്ട്. 6 യൂറോയാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ വരാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദാ ചെറിയൊരു ഒലിവിൻ്റെ ചെടിയും കൂടി കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.